I P എല്ലിൽ ഇന്നലെ നടന്ന മത്സരങ്ങളിൽ ഗുജറാത്തിനും പഞ്ചാബിനും ജയം. ഡൽഹി ക്യാപിറ്റൽസിനെ പത്ത് വിക്കറ്റിനാണ് ഗുജറാത്ത് ടൈറ്റൻസ് പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി നിശ്ചിത ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് പത്തൊൻപത് ഓവറിൽ വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. അറുപത്തിയൊന്ന് പന്തിൽ പുറത്താകാതെ നൂറ്റി എട്ട് റൺസ് നേടിയ സായ് സുദർശന്റെയും അൻപത്തിമൂന്ന് പന്തിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസ് നേടിയ ശുഭ്മാൻ ഗില്ലിന്റെയും ബാറ്റിംഗ് പ്രകടനമാണ് ഗുജറാത്തിന് ത്രസിപ്പിക്കുന്ന ജയം സമ്മാനിച്ചത്. ജയത്തോടെ ഗുജറാത്ത് പ്ലേ ഓഫിലേക്ക് കടന്നു. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ പഞ്ചാബ് കിങ്സ് പത്ത് റൺസിന് പരാജയപ്പെടുത്തി. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നിശ്ചിത ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പത്തൊൻപത് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ നിശ്ചിത ഓവറിൽ രാജസ്ഥാന് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒൻപത് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ലക്നൌ ഹൈദരാബാദിനെ നേരിടും.